Hi, welcome to Kitchen and Drive. ഇന്ന് ഞാനൊരു നോണായിട്ടാണ് വന്നേക്കുന്നത്. ഒരു ഡ്രൈ ബീഫ് റോസ്റ്റാണ് കേട്ടോ. ഡ്രൈ റോസ്റ്റായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് പെട്ടെന്ന് തന്നെ ഡ്രൈ റോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെയാ വെച്ചാൽ നമുക്ക് ഉള്ളിയൊന്നും വഴറ്റൊന്നും വേണ്ട, എല്ലാം നമുക്ക് ഒരുമിച്ചിട്ട്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. സാധാരണ പോലെ ഉള്ളി, ചെറിയ ഉള്ളി കുറച്ച് ചേർക്കുന്നുണ്ട് ഞാനിതിൽ. എന്നിട്ട് അതെല്ലാം കൂടി നമുക്ക് പെട്ടെന്ന് കുക്കറിലിട്ട് വേവിച്ച് നമുക്ക് ഡ്രൈ ആക്കി എടുക്കാം. അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം തന്നെ അതിലേക്ക് കുറച്ചൊന്ന് പൊടികളൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നമ്മൾ വറുത്ത് മല്ലിയൊന്നും വറുത്ത് പൊടിച്ച് വെക്കണതല്ലല്ലോ, ഒക്കെ പച്ച ആയിട്ടുള്ള പൊടികളല്ലേ. അപ്പം നമ്മളതിലേക്ക് കുറച്ച് പാനിലേക്ക് നമ്മൾ പൊടികളൊക്കെ ഓരോന്നിട്ട് റോസ്റ്റ് പിന്നെ വറുത്തെടുക്കാം. ആദ്യം അതിലേക്ക് ഒരു കിലോ ബീഫാണ്. അതിലേക്ക് ഞാൻ ഒരു ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്ര തന്നെ ഒരു ടീസ്പൂണാണ് മുളക് പൊടി ഇടുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ കുരുമുളക് പൊടി ഇതിൽ നല്ലോണം ഇടണം. ചൂടായതിന് ശേഷം ഇത് നല്ലോണം ഒന്ന് കരിയാതെ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് അതിലേക്ക് ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഞാൻ ഒരു അര ടീസ്പൂണ് കാശ്മീരി ചില്ലിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ഇടുന്നത് അധികം കുരുമുളക് പൊടിയാണ് എടുക്കണത്. അത് ഞാൻ മല്ലിയുടെ അത്ര മുളക് പൊടി എടുക്കാത്തത്. അപ്പം നമുക്കിനി അതിലേക്ക് കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുത്ത് നമുക്കിതൊന്ന് നല്ലോണം ആ ഒരു മണം വരും, വറവിൻ്റെ മണം വരുമ്പോൾ നമുക്കിതൊന്ന് ഓഫാക്കിയെടുക്കാം. ഇതിലിനി നമുക്ക് കുറച്ച് ഗരം മസാല കൂടി ചേർക്കണം. ഒരു അര ടീസ്പൂണ് ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിത് നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കണം. ഇനി നമുക്കിതിൽ മഞ്ഞപ്പൊടിയാണ്, അത് നമ്മൾ ബീഫിൽ ഇട്ടാലും മതി, അത് ഇങ്ങനെ ചൂടാക്കണമെന്നില്ല. നമുക്കിതിൽ ഇപ്പോൾ കുരുമുളക് ഫ്ലെയിം ഒന്ന് ഓഫാക്കാം. എന്നിട്ട് ഓഫാക്കിയതിന് ശേഷം ആ ചൂടുള്ള പാനിൽ തന്നെ നമ്മളൊന്നും കൂടി ഇളക്കിക്കൊണ്ടിരിക്കാം. വേണ്ട, നമുക്ക് ആ ചുമ വരും, ആ പാകത്തിൽ നമ്മൾ ഓഫാക്കാം. എന്നിട്ട് അതൊന്ന് ഒന്നും കൂടി നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുരുമുളക് പൊടി പിന്നെ ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മളിത് ഫ്ലെയിം ഓഫാക്കി ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ബീഫ് ഒന്ന് എല്ലാ പൊടികളും ചേർത്ത് കുഴച്ച് വെക്കാം. ആദ്യം നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മൾ വറുത്ത് വെച്ച പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിൽ ഇടുന്നത് കുറച്ച് കൂടുതൽ ചെറിയ ഉള്ളി ഒന്ന് ഒന്ന് ചതച്ചെടുത്താൽ മതി. വല്ലാണ്ട് ഇങ്ങനെ ചതക്കണ്ട, ഒന്നിങ്ങനെ ചതച്ചെടുക്കുക. അരിയുന്നതിന് പകരം നമ്മൾ ചെയ്യുക. പിന്നെ ഒറ്റ സവാളയാണ്, ഒരു കിലോ ബീഫിലേക്ക് ഞാൻ ഒരു സവാള അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂണോളം, വലിയ സ്പൂണോളം വെളുത്തുള്ളി ചതച്ചത്, അതുപോലെ തന്നെ ഇഞ്ചി ചതച്ചത്, ഒരു മൂന്ന് പച്ചമുളക്, ഒരു രണ്ട് തക്കാളി സ്ലൈസായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കുക. അപ്പോൾ അത് നമുക്ക് കുഴയ്ക്കുമ്പോൾ പെട്ടെന്ന് അതിൽ ചേർന്ന് കിട്ടും. അങ്ങനെ ഇത് നമ്മളിനി എല്ലാം ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി നമുക്കിതൊന്ന് കുഴച്ച് ഒരു പത്ത് മിനിറ്റ് മാറ്റി വയ്ക്കാം. ആ വറവിൻ്റെ മണമൊക്കെ ഇങ്ങനെ വരും കേട്ടോ നമുക്ക് കുഴയ്ക്കുമ്പോൾ. നന്നായിട്ട് കുഴച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കത് മാറ്റി വെക്കാം. ഈ തക്കാളിയൊക്കെ ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഇതാക്കി കൊടുക്കാം. പിന്നെ അതുമല്ല, കുക്കറിൽ നമ്മൾ വേവിക്കുമ്പം ശരിക്കും നന്നായി നമ്മുടെ പാകത്തിനായിട്ട് വെന്ത് കിട്ടും. നമുക്ക് ഒന്ന് കുഴച്ചതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്നും കൂടി കുഴച്ചെടുക്കാം. നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി ഈ ബീഫ് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ തന്നെ വേവിക്കുന്നതാവും നല്ലത്. പിന്നെ നമ്മൾ അടുപ്പ് കത്തിച്ചിട്ടും നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ അത് കുറേ സമയം എടുക്കും. നമ്മളിത് പെട്ടെന്ന് വേഗം നമുക്ക് ആക്കിയെടുക്കാനല്ലേ. അപ്പോൾ നമ്മൾ കുക്കറുണ്ടെങ്കിൽ നമ്മൾ കുക്കറിൽ തന്നെ വേവിക്കണ നല്ലത്. ഇതിലധികം വെള്ളമൊന്നും ഒഴിക്കാണ്ട് വേണം കേട്ടോ വേവിക്കാൻ. ഇതിപ്പോൾ ഞാൻ നല്ലോണം ആ ഒരു സ്ട്രെയിനിലേക്ക് ഇട്ട് കാരണം കുറേയൊക്കെ വെള്ളം അതിൽ നിന്ന് തന്നെ കുറേ പോയിട്ടുണ്ട്. ഒരു രണ്ട് സ്പൂണോളം വെള്ളം നമ്മൾ ആ ബേസൺ ഒന്ന് വൃത്തിയാക്കിയിട്ട് അത് കഴുകി അത് മാത്രം അത്രയും മതി കേട്ടോ, അധികം വേണ്ട. ഇനിയിപ്പോൾ വെന്ത് വരുമ്പോൾ നമുക്ക് കാണാം നല്ലോണം വെള്ളം ഉണ്ടാവും. ഇനി നമ്മളിത് കുക്കർ അടച്ച് ഓരോരുത്തരുടെ കുക്കറിനനുസരിച്ചിട്ടുള്ള വിസിലെടുക്കാം. എനിക്കിതൊരു അഞ്ചാറ് വിസിലെടുക്കേണ്ടി വരും. അപ്പം നമുക്കിത് അടച്ചിട്ട് വേവിച്ചെടുക്കാം. തുറന്ന് നോക്കാം നമുക്ക്. ഓ, നല്ലോണം അധികം വെള്ളമൊന്നുമില്ല, നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് ഉള്ള വെള്ളം നമുക്കൊന്ന് ആദ്യം വറ്റിച്ചെടുക്കണം. നമുക്കിതിനെ ഒരു ഉരുളിയിലേക്ക് മാറ്റാം.
ആദ്യം നമുക്ക് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. ഇടയ്ക്ക് ദേ നമ്മളിങ്ങനെ ഇടയ്ക്കൊന്ന് എടുത്തിട്ട് ഇളക്കി ഇളക്കി കൊടുക്കാം. അപ്പം കൊണ്ടാ കുറേ നമ്മുടെ വെള്ളം മുഴുവനും വറ്റി. ഇനി ഇനി ഒന്നും കൂടിയും നല്ല നമ്മൾ ഡ്രൈ റോസ്റ്റ് അല്ലേ, അപ്പം നല്ലോണം ഇനിയും വറ്റി ഡ്രൈ ആക്കി എടുക്കാം. ദേ നല്ലോണം ഡ്രൈ ആയി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. കുറച്ച് വെളിച്ചെണ്ണ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതും ഒന്ന് ചേർന്ന് ഒന്നും കൂടി ഡ്രൈ ആക്കി ഇളക്കി ഇളക്കി എടുക്കാം. ഹൈ ഫ്ലെയിമിലിടണ്ട കേട്ടോ. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ആദ്യം ഒഴിച്ചു. ഇനി നമ്മളിതിൽ ഒന്നിടുന്നത് കുറച്ച് അഞ്ചെട്ട് വെളുത്തുള്ളിയാണ്. അത് വലിയ വെളുത്തുള്ളിയാണ്. ഒന്നിങ്ങനെ കീറി കീറി ഇടുക വെളുത്തുള്ളി. എന്നിട്ട് അതൊന്ന് അതിന് ഇട്ട് കൊടുക്കാം. അപ്പം അത് അങ്ങനെ അതിൻ്റെ കൂടെ തന്നെ ആ ബീഫിൻ്റെ കൂടെ തന്നെ ഇങ്ങനെ ഡ്രൈ ആയിട്ട് കിട്ടും നമുക്ക്. അപ്പം അതിൻ്റെ ഫ്ലേവറും വെളുത്തുള്ളിയുടെ ഫ്ലേവറും ഒന്നും കൂടി അതിലേക്ക് കിട്ടും. ഈ അവസരത്തിൽ തന്നെ നമുക്ക് കുറച്ച് പച്ചമുളകും വേണമെങ്കിൽ കീറിയിടാം കേട്ടോ. പക്ഷെ ഇത് എരിവൊക്കെ നന്നായിട്ടുണ്ട്, അത് കാരണം ഞാനിപ്പോൾ ഇടുന്നില്ല. വേണമെങ്കിൽ നമുക്ക് പച്ചമുളക് ഇങ്ങനെ ഇതേപോലെ കീറിയിടാം. കുറച്ച് കറിവേപ്പില ഇപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കറിവേപ്പില എത്ര ഇട്ടാലും നല്ല ടേസ്റ്റാണ്. ഇനി ലാസ്റ്റ് നമുക്ക് വാങ്ങി വെക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. ഞാൻ ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ചും കൂടി ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നേരത്തെ ഏകദേശം ഒരു സ്പൂണോളം ഒഴിച്ചു, ഇപ്പോഴും ഒഴിച്ചു കേട്ടോ. അങ്ങനെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്താൽ മതി, ഒറ്റയടിക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കണ്ട. ഇനി ഇതേപോലെ ഇനി വീണ്ടും ഇങ്ങനെ ഇളക്കി ഇളക്കി ഡ്രൈ ആക്കി എടുക്കാം. നമ്മുടെ ഡ്രൈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്, ബീഫ് ഡ്രൈ റോസ്റ്റ്. ഇനി ലാസ്റ്റ് സ്റ്റേജാണ്. നമുക്ക് കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കണ്ടോ. അതിങ്ങനെ നമ്മൾ ഡ്രൈ ആവും തോറും കുറച്ചുള്ള വെളിച്ചെണ്ണ നമുക്ക് ഒരു കുറച്ചുകൂടി അതൊന്ന് മേലെ നമുക്കിങ്ങനെ ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ. എന്നിട്ട് അപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളെ ബീഫ് ഡ്രൈ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ ഒരു അര ടീസ്പൂൺ ഗരം മസാല കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ലാസ്റ്റ് സ്റ്റേജിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ല, ഇത് കുറച്ച് നമുക്ക് എരിവൊക്കെ നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ചെറിയ കുട്ടികളുള്ള കാരണം അധികം എരിവ് വേണ്ട. അപ്പം നമുക്ക് ഈ സ്റ്റേജിൽ തന്നെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ ഫ്ലെയിമൊക്കെ ഓഫാക്കി നല്ല ഡ്രൈ ആയിട്ടുണ്ട് കണ്ടോ, കളറൊക്കെ നന്നായി വന്നിട്ടുണ്ട്.
അങ്ങനെ എല്ലാവരും ഒന്ന് ഓണം കഴിഞ്ഞ് സദ്യയൊക്കെ ഉണ്ട് എല്ലാവർക്കും മടുത്ത് വരുമ്പോൾ ഒന്നിങ്ങനെ ബീഫ് ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ആക്കിയിട്ട് ചോറിന് കൂട്ടി കഴിക്കും കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you for watching.